പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ പെരിങ്ങോം നീലിരിങ്ങ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പതിനഞ്ചാം വാർഡിലെ വെള്ളരിക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ കഴിയാത്ത ജനപ്രതിനിധിയോടും പഞ്ചായത്ത് ഭരണസമിതിയോടുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ജനങ്ങൾ സ്വന്തം ചിലവിൽ രണ്ടാം ഘട്ട താൽക്കാലിക നിർമ്മാണ പ്രവർത്തനത്തിലാണ്. റോഡ് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ട് പത്ത് വർഷം പിന്നിടുന്നു. അമ്പതിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന വിദ്യാർത്ഥികളടക്കം നൂറിൽ പരം കാൽനട യാത്രക്കാരും ചെറുവാഹനങ്ങളും കടന്നുപോകുന്ന പ്രസ്തുത റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് കാലങ്ങളേറെയായി. ജനപ്രതിനിധിയോടും ഭരണസമിതിയോടും പലവട്ടം യാചിച്ചിട്ടും ഫലം കാണാത്തതിനാൽ പ്രദേശവാസികളായ ജനങ്ങൾ മുന്നിട്ടിറങ്ങി ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ താൽക്കാലിക പുനർനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ റോഡിന് എം ജി റോഡെന്ന് നാമകരണം ചെയ്യപ്പെട്ടു. റോഡിന്റെ പുനർനിർമ്മാണത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്നവരോടുള്ള പ്രദേശവാസികളുടെ പ്രതിഷേധം കടുത്തതാണ്. എണ്ണൂറ് മീറ്റർ ദൂരപരിധിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യാതെ ആരും ഇങ്ങോട്ട് വോട്ട് തേടി വരണ്ട എന്ന കടുത്ത പ്രതിഷേധം വരെ പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നുണ്ട്. നൌഷാദ് മംഗലശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
റൈറ്റ്.
പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നീലേരിങ്ങ വഴി നീലേരിങ്ങയിലേക്ക് പോകുന്ന സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററിനടുത്തുള്ള വെള്ളരി റോഡാണ്. ഈ റോഡ് പഞ്ചായത്തിന് ഏറ്റെടുത്ത റോഡാണ്. ഇതിൻ്റെ ശോചനീയാവസ്ഥ, ഇതിലൂടെയുള്ള പിന്നെ അമ്പതോളം കുടുംബങ്ങളിൽ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതും അതിൻ്റെ വളരെ മോശം അവസ്ഥയിലാണ്. നമ്മളിപ്പോൾ ഇവിടെയുള്ള കുടുംബത്തിലെ അംഗങ്ങൾ സ്വന്തം കാശ് മുടക്കിയിട്ടാണ് ഇപ്പം ഈ റോഡിൻ്റെ പ്രവൃത്തി നട നടത്തുന്നത്. ഇത് ഓരോ ദൈനംദിന വർഷത്തിലും ഇതിൻ്റെ പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടിപ്പം ഏകദേശം വർഷങ്ങളായി. അപ്പം അതിൻ്റെ ഒരു നടപടിയും ഇല്ലാത്തത് കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെയുള്ള കുടുംബങ്ങൾ സ്വന്തം പൈസ മുടക്കിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട അവസ്ഥ നിലവിൽ വന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും അധികാരികൾ ഇതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.